പ്രവാസി ക്ഷേമനിധി ബോർഡിന് എഴുപത് കോടി രൂപ അനുവദിച്ച കേരള സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി.
ബൈക്കുകൾ വിൽക്കുവാനും വാങ്ങുവാനും ഇനി എവിടെ
പ്രവാസി ക്ഷേമനിധി ബോർഡിന് എഴുപത് കോടി രൂപ അനുവദിച്ച കേരള സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പ്രവാസി സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. കൊടുങ്ങല്ലൂർ ഏരിയ പ്രസിഡന്റ് പി കെ സലീം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതിദാരിദ്ര്യമില്ലാത്ത നാടായി മാറും കേരളം അന്ന്. ഇൻക്ലാബ് സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്!
ലോകത്ത് തന്നെ നാം ആർജിച്ച ഈ യശസ് അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. കേരള പ്രവാസി സംഘത്തെ സംബന്ധിച്ചിടത്തോളം കേരള പ്രവാസി സംഘം ഒരുപാട് വർഷങ്ങളായി കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നതാണ്, പ്രവാസികളിൽ നിന്ന് പിരിച്ചെടുത്ത എമിഗ്രേഷൻ തുകയായ നാൽപ്പതിനായിരം കോടി രൂപയിൽ നിന്ന് കേരളത്തിലെ പ്രവാസികൾക്ക് അർഹമായ തുക ലഭ്യമാക്കണമെന്ന്. ഒരുപക്ഷെ ഇന്ത്യയിൽ, ഒരുപക്ഷെ അല്ല, ഇന്ത്യയിൽ ആദ്യമായി പ്രവാസികൾക്കായിട്ട് ഒരു ക്ഷേമ പദ്ധതി ആവിഷ്കരിക്കുകയും ഇന്ന് ഏകദേശം ഒരു ലക്ഷം വരുന്ന പ്രവാസികൾക്ക് ഏറ്റവും ആശ്രയിക്കാവുന്ന തരത്തിൽ ഒരു പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രവാസി സംഘത്തിൻ്റെ ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനത്തിൽ എല്ലാ തലത്തിലും കേരള കേരള ഗവൺമെൻറ് തോളോട് തോൾ ചേർത്ത് തന്നെയാണ് നിൽക്കുന്നത്. സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഏവർക്കും അറിയാവുന്നതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രയാസത്തിനിടയിലും പ്രവാസികളെ തങ്ങളോട് ചേർത്ത് നിർത്തി അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നീങ്ങുന്ന കേരള സർക്കാരിന് അഭിവാദ്യം അർപ്പിക്കുക എന്ന കേവലമായ ഉത്തരവാദിത്തം.
ജില്ലാ കമ്മിറ്റി അംഗം കെ സി ഗിരീഷ് അധ്യക്ഷനായി. കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി പി എൻ വിനയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ സംസാരിച്ചു. ഏരിയ ട്രഷറർ അബ്ദുൽ ഖാദർ നന്ദി പറഞ്ഞു. Area vice president P J Muhammad Rafi, area joint secretary Babu Polassery തുടങ്ങിയവർ നേതൃത്വം നൽകി.